നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അബദ്ധത്തിലെങ്ങാനും ഈ ദിവസങ്ങളിൽ കൊല്ലം നഗരത്തിലെത്തിയാൽ വിവരദോഷികളായ സഖാക്കൾ പന്തവും കുന്തവും എറിഞ്ഞ് ട്രംപിനെ വകവരുത്തിയേനെ. ഞാൻ പറഞ്ഞു വരുന്നത്, കൊല്ലത്ത് നടക്കുന്ന സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് പ്രകാശ് കാരാട്ട് ഉൾപ്പെടെ സകല നേതാക്കൾക്കും പ്രസംഗിക്കാൻ ട്രംപ് എന്ന ഒരു വിഷയം മാത്രമേ ഉള്ളൂ. ഡൊണാൾഡ് ട്രംപും അമേരിക്കൻ സാമ്രാജ്യവുമാണ് ഇന്ത്യയും ലോകവും നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്നാണ് കാരാട്ട് സഖാവ് ഏഴാം കൂലി അണികളെയും ചെങ്കൊടി പുതച്ചുറങ്ങുന്ന ന്യായീകരണ തൊഴിലാളികളെയും പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഈ പ്രകാശ് കാരാട്ടടക്കം പറഞ്ഞ് പറ്റിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യയിലെ കാലഹരണപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കൊല്ലം സിപിഎം സമ്മേളനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെങ്കിലും കാരാട്ടിനും പിണറായി വിജയനും ഗോവിന്ദനും വിഷയം ട്രംപും അമേരിക്കയുമാണ്. പിണറായി കേരളം ഭരിച്ചു മുടിച്ചതോ ആശാവർക്കർമാരുടെ രാപ്പകൽ സമരമോ ബിജെപിയുടെ അന്യായ വളർച്ചയോ കേരളത്തിൽ നിന്നും ചെറുപ്പക്കാർ ഒന്നടക്കം വിദേശത്തേക്ക് രക്ഷപ്പെട്ട് ഓടുന്നതോ ഒന്നും സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ചയാകുന്നില്ല. ഇന്ത്യയിൽ കേരളത്തിൽ മാത്രം അവശേഷിക്കുന്ന കാലഹരണപ്പെട്ട ഒരു ചരക്കാണ് കമ്മ്യൂണിസം എന്നും ബംഗാളിലും ത്രിപുരയിലും ഉൾപ്പെടെ ഒരു സംസ്ഥാനത്തും സിപിഎം എന്ന ഐറ്റം ഇല്ലെന്നും മനസ്സിലാക്കാനുള്ള വിവരമില്ലാത്ത അണികൾ പ്രകാശ് കാരാട്ടിന്റെ തള്ളൽ കേട്ട് കൈയടിക്കുകയാണ്. കാരാട്ട് 40 കൊല്ലമായി അമേരിക്കയെ അധിക്ഷേപിക്കാൻ തുടങ്ങിയിട്ട്. അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ലോക പോലീസുകാരനോ ലോക മുതലാളിത്തത്തിന്റെ കാവൽക്കാരനോ എന്നതല്ല പ്രശ്നം. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിവരവും വെളിവും വിചിന്തബോധവും ഇല്ലാത്ത അടിമ അണികളെ ഇത്തരത്തിൽ ഊളത്തരം പറഞ്ഞ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നതാണ് പഠന വിഷയമാകേണ്ടത്. കാരാട്ടും പിണറായിയും ഗോവിന്ദനുമൊക്കെ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ലതാണ് സത്യം. അമേരിക്കയെ എല്ലാ കാലത്തും തെറി പറയുകയും ട്രംപിനെ ആഗോള തെമ്മാടിയായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഇതേ കാരാട്ടും അന്തരിച്ച സീതാറാം യെച്ചൂരിയും ആയ കാലം ആഞ്ഞു വലിച്ചത് അമേരിക്കൻ നിർമ്മിത സിഗരറ്റായിരുന്നു. ഇതേ പ്രകാശ് കാരാട്ടും ബൃന്ദ കാരാട്ടും മൂന്നോ നാലോ തവണ പാർട്ടി ചെലവിൽ അമേരിക്കയിൽ ആഴ്ചകളോളം വിനോദസഞ്ചാരം നടത്തി സുഖിച്ചിട്ടുമുണ്ട്. അമേരിക്കയെ ആയ കാലം ചീത്ത വിളിക്കുന്ന പിണറായിയും കോടിയേരി ബാലകൃഷ്ണനും ക്യാൻസർ ചികിത്സയ്ക്ക് ആശ്രയിച്ചത് കണ്ണൂരിലെ സഹകരണ മെഡിക്കൽ കോളേജിലല്ല, തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലുമല്ല, മറിച്ച് അമേരിക്കയിലെ മയോ ആശുപത്രിയിലാണ്. കേരളത്തിലെ മുൻനിര കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ മക്കളെല്ലാം അമേരിക്കയിൽ പഠിക്കുന്നു. അമേരിക്കയിൽ പൗരത്വം നേടി അവിടെ സുഖമായി ജീവിക്കുന്നു. ഇവിടെ നേതാക്കളാവട്ടെ അണികളെ പറഞ്ഞു പറ്റിക്കുന്നു. അല്ല സഖാക്കളെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ട്രംപ് സിപിഎമ്മിനോട് എന്ത് ചെയ്തുവെന്നാണ് നിങ്ങൾ പറയുന്നത്? ട്രംപിന് കമ്മ്യൂണിസം പഠിക്കാനോ ഇവിടത്തെ കമ്മ്യൂണിസം ചെയ്യുന്ന മഹത്തായ സേവനങ്ങൾ കാണാനോ ഒന്നും നേരമില്ല.
അയാളുടെ ചിന്തയിൽ പോലും സിപിഎം എന്നൊരു പ്രസ്ഥാനമില്ല. എത്ര ചീത്ത വിളിച്ചാലും ട്രംപ് നയവും നിലപാടും മാറ്റുകയുമില്ല. ട്രംപ് ഇപ്പോൾ പലസ്തീനെയും ആഗോള മുസ്ലിം തീവ്രവാദത്തെയും അടിച്ചമർത്താനുള്ള നീക്കത്തിലാണ്. അമേരിക്കയുടെ റേഷൻ ഗോതമ്പും റേഷൻ അരിയും റേഷൻ മൈദയും വാങ്ങി കേരളത്തിലെ സഖാക്കൾ തിന്ന് വിശപ്പടക്കുന്നതെന്നും പ്രകാശ് കാരാട്ട് പറയില്ല. അങ്ങനെ പറഞ്ഞാൽ പഞ്ഞമാസങ്ങളിൽ അണികളിൽ പലരും പഞ്ഞ കിടന്ന് ചാകും. കേരളത്തിൽ ഉൾപ്പെടെ പല കാലങ്ങളിലും മുതലാളിത്ത രാജ്യങ്ങളായ അമേരിക്കയും കാനഡയും ദാനം നൽകിയിരുന്ന ഗോതമ്പും അരിയും തവിടുമൊക്കെ ലക്ഷക്കണക്കിന് പേരുടെ വിശപ്പടക്കിയിട്ടുണ്ട് എന്ന സത്യം വിളിച്ചു പറയാൻ കാരാട്ടിന് കഴിയില്ല. ഉള്ള സത്യം വിളിച്ചു പറഞ്ഞാൽ കാതു കൂർപ്പിച്ച് കേട്ടിരിക്കുന്ന സഖാക്കൾ പാർട്ടിയും ചെങ്കൊടിയും വലിച്ചെറിഞ്ഞ് രക്ഷപ്പെടും. കമ്മ്യൂണിസ്റ്റ് ചൈന ഏറെ വൈകാതെ ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിത്ത രാജ്യമായി മാറുമെന്ന സത്യം പ്രകാശ് കാരാട്ടും മറ്റും മറച്ചു വെക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ അടിമത്തം നിലനിൽക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എന്നതാണ് ഉത്തരം. കൊല്ലത്തെ സിപിഎം സമ്മേളനത്തിൽ ജനകീയ പ്രശ്നങ്ങളോ പാർട്ടി കാണിച്ച വൃത്തികേടുകളോ ഒന്നും ചർച്ചാ വിഷയമാകുന്നില്ല. കണ്ണൂരിലെ ദിവ്യ കാണിച്ച ക്രിമിനലിസവും കഞ്ചാവ് വലിച്ച് എസ്എഫ്ഐക്കാർ ക്യാമ്പസിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതോ ക്യാമ്പസുകളിൽ എസ്എഫ്ഐക്കാർ കൊലപാതകം നടത്തിയതോ ഒന്നും വിഷയമാകുന്നില്ല. കേരളത്തിലെ രണ്ടാം പിണറായി സർക്കാർ വമ്പൻ പരാജയമാണെന്നും അതിൽ പിണറായി വിജയന്റെ മാടമ്പിത്തരം അതൊരു മുഖ്യമന്ത്രിയാണ് എന്നും വിളിച്ചു പറയാൻ പ്രകാശ് കാരാട്ടിന് തന്റെ ഇടമില്ല. കാരണം പ്രകാശ് കാരാട്ടിനും സിപിഎം പോളിറ്റ് ബ്യൂറോയിലെ പല മാന്യന്മാർക്കും അന്നത്തിനും വസ്ത്രത്തിനും വരെ വക നൽകുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നിരിക്കെ നേതാക്കൾക്ക് പലതും വിഴുങ്ങേണ്ടി വരും. എന്തായാലും ട്രംപ് എന്നൊരാൾ അമേരിക്കൻ പ്രസിഡന്റായി വന്നത് നന്നായി. അതല്ലെങ്കിൽ സിപിഎം കൊല്ലം സമ്മേളനത്തിൽ ചർച്ച ചെയ്യാൻ മറ്റൊരു വിഷയവും പാർട്ടിക്കില്ലാതെ വരുമായിരുന്നു. News desk, Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.